അനധികൃത മദ്യവിൽപ്പന നടത്തിയ ഈശ്വരമംഗലം സ്വദേശി ponnani പോലീസിന്റെ പിടിയിലായി. എളയാട്ടുപറമ്പിൽ ചന്ദ്രനാണ് പിടിയിലായത്. ponnani കോട്ടത്തറ ഭാഗത്ത് സംശയാസ്പദമായി കണ്ടെത്തിയ സ്കൂട്ടറിൽ അനധികൃതമായി വിദേശ മദ്യം കൈവശം വെച്ച് വിൽപ്പന നടത്തുകയായിരുന്ന എളയാട്ടുപറമ്പിൽ ചന്ദ്രനെ പോലീസ് പിടികൂടി. ponnani പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്താണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ കൈവശവും വാഹനത്തിലുമായി മൂന്ന് ലിറ്ററോളം വിദേശ മദ്യം പിടികൂടി. ആവശ്യക്കാർക്ക് ഫോണിൽ ബന്ധപ്പെട്ടാൽ തന്റെ സ്കൂട്ടിയിൽ മദ്യം എത്തിച്ചു കൊടുക്കുന്നതാണ് ഇയാളുടെ രീതി. Ponnani police sub inspector R U Arun, A S I Sathi, senior civil police ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ എസ്, അരുൺ ദേവ് എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് മദ്യവും വാഹനവുമായി പ്രതിയെ പിടികൂടിയത്. ponnani കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. മദ്യം മയക്കുമരുന്ന് മാഫിയക്കെതിരെ ശക്തമായ പരിശോധനകൾ തുടരുമെന്ന് ponnani ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത് അറിയിച്ചു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.